A+ vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പി.വി. അൻവർ എം.എൽ.എയുടെ തീരുമാനം വൈകിപ്പോയെന്ന് കെ.പി.സി.സി. ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത്. മുൻപും പി.വി. അൻവർ നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഡിഎംകെ പ്രഖ്യാപനം ഉൾപ്പെടെ ഇതിന് ഉദാഹരണമാണെന്നും നിലമ്പൂരിൽ യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിലൊക്കെ നമ്മൾ അഭിപ്രായം പറയേണ്ട കാര്യം എന്താ ഉള്ളത്? അൻവർ ടിഎംകെയിൽ ചേരുന്നു എന്ന് വലിയ വാർത്ത ഒക്കെ നിങ്ങൾ തന്നെ പ്രചരിപ്പിച്ച്, അൻവറും പറഞ്ഞു. അത് കഴിഞ്ഞ് ടിഎംസിയിൽ ചേരുന്നു എന്ന വാർത്ത വന്നു. ഇപ്പൊ യുഡിഎഫിൽ ചേരുന്നു എന്ന് വാർത്ത വന്നു. ഇതിനൊക്കെ നമ്മൾ പ്രതികരിക്കാൻ നിൽക്കണം? അതിന്റെ ആവശ്യമുണ്ടോ? അല്ല, അത് അപ്പൊ ഞാൻ അങ്ങനെയാണ് ഈ കഴിഞ്ഞതിലൊക്കെ പ്രതികരിക്കണ്ടേ? ഇതൊന്നും ഞാൻ ചോദിക്കട്ടെ, ഡിഎംകെയിൽ അൻവർ ചേരാൻ പോകുന്നു എന്ന് ഡിഎംകെ അല്ല പറഞ്ഞത്. അൻവർ ടിഎംസിയിൽ ചേരാൻ പോകുന്നു എന്ന് ടിഎംസി അല്ല പറഞ്ഞത്. അൻവർ യുഡിഎഫിൽ ചേരാൻ പോകുന്നു എന്ന് നിങ്ങളും യുഡിഎഫും അല്ല പറയുന്നത്, അല്ല, യുഡിഎഫ് അല്ല പറയുന്നത്. അപ്പോ ഇതിനൊക്കെ നമ്മളെന്തിനാ പ്രതികരിക്കുന്നത്? ഒന്ന്. രണ്ടാമത്തൊരു കാര്യം, അതൊക്കെ പാർട്ടി നേതാക്കന്മാർ തീരുമാനിക്കേണ്ട കാര്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, അൻവറിന് അല്പം വൈകിപ്പോയി എന്ന അഭിപ്രായമുണ്ട്. കാരണം കഴിഞ്ഞ 9 വർഷമായി നിലമ്പൂരിലെ കർഷകർക്ക് ഈ കാട്ടാന അക്രമത്തിനെതിരെ നമ്മൾ വലിയ ജനകീയ സമരങ്ങൾ നടത്തി വരിക. ആ ജനകീയ സമരങ്ങൾ നടത്തിയെന്ന് മാത്രമല്ല, അതിന്റെ പേരിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിന്റെ പേരിൽ ഞാൻ ഒന്നാം പ്രതിയായിട്ട് ജാമ്യമില്ലാത്ത കേസെടുത്ത, ജാമ്യമില്ല വകുപ്പിട്ടിട്ടാണ് എനിക്കെതിരെ കേസ്. ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ നടത്തുമ്പോഴും നമ്മൾ ഈ ശബ്ദം മുൻപ് കേട്ടിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്. പിണറായി വിജയൻ ഒന്നാം സർക്കാരാണെങ്കിലും രണ്ടാം സർക്കാരാണെങ്കിലും അപ്പോഴൊന്നും നമ്മൾ ഈ സംഭവം കേട്ടിട്ടില്ല. മാത്രമല്ല, നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ജനവാസ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന വന്യജീവി സങ്കേതം, കരിമ്പുഴ വന്യജീവി സങ്കേതം പ്രഖ്യാപിക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ അതിന്റെ യോഗത്തിൽ വെച്ച് ആര്യാടൻ മുഹമ്മദ് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരിക്കലും ഞങ്ങളിത് സമ്മതിക്കൂല, നിങ്ങളിത് പ്രഖ്യാപിക്കുകയാണെങ്കിൽ എൻ്റെ ശരീരത്തിൽ ചവിട്ടിയിട്ട് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും.
പക്ഷേ ഇടതുപക്ഷ ഗവൺമെന്റ് വന്നപ്പോൾ ചെയ്തത്, ഇവിടെ കരിമ്പുഴ വന്യജീവി സങ്കേതം പ്രഖ്യാപിച്ചു. അന്നും നമ്മൾ പി.വി. അൻവറിന്റെ അഭിപ്രായം നമ്മൾ കേട്ടിട്ടില്ല വാസ്തവത്തിൽ. അത് കഴിഞ്ഞ് 2019 വന്നപ്പോൾ 2019-ൽ ഈ നിലമ്പൂര് പോത്തുകല്ല് പഞ്ചായത്ത്, കരുളായി പഞ്ചായത്ത്, വഴിക്കടവ് പഞ്ചായത്ത്, 3 പഞ്ചായത്തുകളിലെ 300 ചില്ലാനം ആദിവാസി കുടുംബങ്ങൾ പ്രളയത്തിൽ അവർക്ക് വീട് നഷ്ടപ്പെട്ട് അവർ പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിൽ കഴിയാണ് ഇപ്പോഴും നിങ്ങൾക്ക് പോയൊക്കെ കാണാം. 300 ചില്ലാനം കുടുംബങ്ങൾ, അവരെ ഒന്ന് പുനരധിവസിപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതായ യാഥാർത്ഥ്യം. എത്ര ജനകീയ സമരങ്ങളും ജനകീയ പ്രക്ഷോഭങ്ങളും നടന്നു, എന്തെങ്കിലും ആ ആദിവാസി സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു വിരലനക്കാൻ ഇവർക്ക് സാധിച്ചു? ഇതൊന്നും നമ്മൾ മുൻപ് കണ്ടില്ല.
അതായത് 9 വർഷം മുമ്പ് കോൺഗ്രസ് പറഞ്ഞാണ് ഇപ്പോൾ.
ആണ്. പിന്നെന്താ, അവസാനം വാണിയമ്പുഴ പോത്തുകല്ല് പഞ്ചായത്തിലെ വാണിയമ്പുഴ കോളനിയിലെ കാർക്ക്, വഴിക്കടവ് പുഞ്ചക്കൊല്ലിക്കാർക്ക് ശൗചാലയം ലഭിക്കാൻ വേണ്ടി ഞാനും വാണിയമ്പുഴ കോളനിയിലെ സുധ എന്ന് പറയുന്ന ആദിവാസി സ്ത്രീയും ഹൈക്കോടതിയിൽ പോയിട്ട് നമ്മൾ വിധി വാങ്ങിച്ചിരിക്കുക. എന്നിട്ടാ ശൗചാലയം നിർമ്മിച്ചു കൊടുത്തത്. ഈ രൂപത്തിലാണ് കഴിഞ്ഞ 9 വർഷക്കാലമായി നിലമ്പൂരിലെ കർഷകരോട്, നിലമ്പൂരിലെ ആദിവാസികളോട് ഈ സർക്കാർ മുഖം തിരിച്ചു നിന്നത്.
ഇപ്പോൾ അൻവർ ഉയർത്തുന്ന ഈ വന നിയമ ഭേദഗതി ബില്ലിനോടുള്ള അഭിമുഖം.
വനം നിയമ ഭേദഗതിയിൽ ബില്ലിനോടുള്ള അഭിപ്രായം കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് വലിയ പ്രക്ഷോഭ സമരം പ്ലാൻ ചെയ്തു എന്ന് മാത്രമല്ല, കഴിഞ്ഞ ഈ 4-ാം തീയതി മുതൽ 10-ാം തീയതിക്കകം എല്ലാ പഞ്ചായത്തുകളിലും വിപുലമായ കർഷക സംവാദങ്ങളും കർഷക പിന്നെ കൺവെൻഷനും നടക്കുക. 4 പഞ്ചായത്തിൽ കഴിഞ്ഞു, ഇനി ബാക്കിയുള്ള 4 പഞ്ചായത്തിൽ കഴിയാൻ വേണ്ടിയിരിക്കുക. അത് കഴിഞ്ഞാൽ 15, 16 തീയതികളിൽ വിപുലമായ ജാഥ നടക്കുക. ജനുവരി 3-ാം വാരത്തിൽ 25 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ഭാഗത്തു കൂടെ ഒരു വലിയ ലോങ് മാർച്ച് നടത്താൻ വേണ്ടി പാർട്ടി തീരുമാനിച്ചിരിക്കുക.
ഞാനേ പട്ടികവർഗത്തോടുള്ള പോരാട്ടം അവസാനിപ്പിച്ചു, യുഡിഎഫിന് മാത്രമേ ഇത് നയിക്കാൻ കഴിയുള്ളൂ എന്നാണ് പറഞ്ഞത്.
അല്ല, അത് അറിയില്ലല്ലോ, നമുക്കറിയില്ലല്ലോ. അത് അദ്ദേഹത്തിന്റെ ഒരു പിന്നെ കാര്യമാണല്ലോ അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ബാക്കിയുള്ളവരുടെ അഭിപ്രായം എന്താവണം എന്നുള്ളത് ആലോചിച്ചാലല്ലേ പറയാൻ പറ്റൂ. അദ്ദേഹം നേരത്തെ DMK എന്ന് പ്രഖ്യാപിച്ചതല്ലേ, അദ്ദേഹം പിന്നെ TMCയെ കുറിച്ച് ആലോചിച്ചതല്ലേ, ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് DMK ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, TMCയുടെ കാര്യത്തിൽ DMC ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഇത് UDF ആണെങ്കിൽ അത് ചർച്ച ചെയ്തിട്ട് എടുക്കേണ്ട തീരുമാനമല്ലേ.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും ബികോം, ബിബിഎയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, B.Ed കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.